നമസ്കാരം. പ്രമുഖ സ്റ്റീൽ നിർമ്മാണ കമ്പനിയുടെ പേരിൽ ഓൺലൈൻ തട്ടിപ്പ്. സാധനങ്ങൾ വാങ്ങാൻ ഓൺലൈനായി ഓർഡർ നൽകിയ കെട്ടിട നിർമ്മാണ കരാറുകാരനാണ് ലക്ഷങ്ങൾ നഷ്ടമായത്. കോട്ടയം തോട്ടയ്ക്കാടിന് സമീപമുള്ള കെട്ടിട നിർമ്മാണ കരാറുകാരനെ കബളിപ്പിച്ച് പത്തൊൻപത് ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. ഗൂഗിളിൽ നിന്നും തപ്പിയെടുത്ത കമ്പനിയുടെ നമ്പറിൽ സാധനങ്ങൾ ഓർഡർ ചെയ്യുകയും പണം അയക്കുകയും ചെയ്ത ആൾക്കാണ് ലക്ഷങ്ങൾ നഷ്ടമായത്. പണമടച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഓർഡർ ചെയ്ത സാധനം എത്താതെ ആയതോടെയാണ് തട്ടിപ്പ് തിരിച്ചറിഞ്ഞത്. നവംബർ ആറിനാണ് കരാറുകാരൻ പ്രമുഖ സ്റ്റീൽ നിർമ്മാണ കമ്പനിയുടെ വിവരങ്ങൾ ഗൂഗിളിൽ തിരഞ്ഞത്. പാലക്കാട്ടെ വിലാസമാണ് ലഭിച്ചത്. അതിലെ നമ്പറിൽ വിളിച്ച് പതിനഞ്ച് ടൺ കമ്പിനിക്കും മറ്റ് സാധനങ്ങൾക്കും ഓർഡർ നൽകി. ഓർഡർ ചെയ്ത സാധനങ്ങളുടെ വില വിവരങ്ങൾ കമ്പനിയുടെ ലെറ്റർ പാഡിൽ കരാറുകാരന്റെ നമ്പറിലേക്ക് ലഭിക്കുകയും ചെയ്തു. ബില്ലിലെ ജി എസ് ടി നമ്പർ അടക്കം ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ കൊണ്ട് കരാറുകാരൻ പരിശോധിപ്പിച്ച് കമ്പനി യഥാർത്ഥ കമ്പനിയാണോ എന്ന് ഉറപ്പുവരുത്തി. ഇതിനുശേഷമാണ് കമ്പനിയുമായി കരാർ ഉറപ്പിച്ചത്. ലോഡ് എത്തിക്കുന്നതിന് മുന്നോടിയായി എട്ട് ലക്ഷം രൂപ തട്ടിപ്പ് സംഘം പറഞ്ഞ പാലക്കാട്ടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഓൺലൈനായി അടച്ചു. പിറ്റേന്ന് ആദ്യ ലോഡ് കമ്പി അയക്കുമെന്നായിരുന്നു അറിയിപ്പ്. എന്നാൽ തട്ടിപ്പുകാർ പിറ്റേന്ന് വീണ്ടും വിളിച്ചു. പതിനഞ്ച് ടൺ കമ്പിയെ കയറ്റുന്നതിന് ഇരുപത്തഞ്ച് ടൺ ശേഷിയുള്ള വാഹനമാണ് കമ്പനി വിടുന്നതെന്നും അതോടൊപ്പം മറ്റ് നിർമ്മാണ സാമഗ്രികളും അയക്കാമെന്നും പിറ്റേന്ന് തട്ടിപ്പ് സംഘം വിളിച്ചറിയിച്ചു. ഇതോടെ കരാറുകാരൻ കൂടുതൽ സാധനങ്ങൾക്ക് ഓർഡർ നൽകുകയായിരുന്നു. ഇതിനായി കരാറുകാരൻ രണ്ടു തവണയായി വീണ്ടും പണം അയച്ചു. പത്തൊൻപത് ലക്ഷം രൂപ രണ്ട് ദിവസമായി അയച്ചു നൽകി. എന്നാൽ സാധനങ്ങൾ ലഭിക്കാതെ വന്നതോടെയാണ് സംഭവം തട്ടിപ്പാണെന്ന് കരാറുകാരന് മനസ്സിലായത്. ഉടൻ തന്നെ ഇദ്ദേഹം വാകത്താനം പോലീസിൽ പരാതി നൽകി. പരാതിയിൽ ജില്ലാ സൈബർ സെൽ അന്വേഷണം ആരംഭിച്ചു. തട്ടിപ്പ് നടന്നത് അക്കൗണ്ട് പാറ്റ്ന സ്വദേശിയുടേതാണെന്ന് പോലീസ് കണ്ടെത്തി. ഇയാൾ ഓൺലൈനായി പാലക്കാട് ബ്രാഞ്ചിൽ അക്കൗണ്ട് എടുത്തതാകാമെന്നാണ് പോലീസ് നിഗമനം. കരാറുകാരനുമായി ഹിന്ദിയിലായിരുന്നു തട്ടിപ്പ് സംഘത്തിന്റെ സംസാരം. മലയാളം സംസാരിക്കുന്നവർ ഇല്ലേ എന്ന് കരാറുകാരൻ ചോദിച്ചപ്പോൾ മലയാളി ജീവനക്കാരൻ ഒരാഴ്ച അവധിയാണെന്ന മറുപടിയാണ് ലഭിച്ചത്.